ഈ പോത്തിനെ മൂക്കയറില്ലാണ്ട് അവൻ വളർത്തി മെരുക്കി അവൻ പറയുന്ന കൂട്ടാക്കി ആ കയ്യൊക്കെ വെക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഓരോ പ്രാവശ്യം പറയുമ്പോഴും അതിനനുസരിച്ച് സെറ്റപ്പിൽ ആ പോത്ത് നിൽക്കുന്നുണ്ട്.
ഒന്ന് സംസാരിച്ചൊന്ന് അങ്ങനെ പറയ്.
ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും, കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ക്ലിയർ ആവും. കണ്ടോ, അവനോട് ആ മൂക്കയറില്ലാണ്ടായാലും എത്ര സ്നേഹത്തോടെ അത് പെരുമാറുന്നത്. യുവ കർഷകനെ സമ്മതിച്ചേ പറ്റൂ. മൂക്കയറില്ലാണ്ട് ഇങ്ങനെ ആനേനെ മെരുക്കുന്ന പോലെ പോത്തിനെ മെരുക്കിയ യുവ കർഷകൻ. ഇവൻ്റെ പേരാണ് മനു.
ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഒരു കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇവനെ കണ്ടില്ലേ, മൂക്കയറൊന്നും ഇല്ല കേട്ടോ പോത്തിനെ. അതുകൊണ്ട് തന്നെ ഇവൻ പറഞ്ഞാൽ മാത്രമേ അനുസരിക്കുള്ളൂ, വേറെ ആരും ഞാൻ വരെ തൊടാൻ പോയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് കൂട്ടാക്കില്ല. അപ്പോൾ ഇവനെ നമ്മളിന്ന് നമ്മുടെ ചാനലിലോട് പരിചയപ്പെടുത്താണ്. ഇവൻ്റെ പേര് ഇട്ടിരിക്കുന്നത്, ഇവൻ്റെ ഓണർ, അതായത് നമ്മുടെ കർഷക സുഹൃത്തിൻ്റെ പേര് മനു എന്നാണ്. മനു, ഇവനെ നീ എന്താണ് വിളിക്കുക?
ഞാൻ റാണേന്നെ വിളിക്കുക. ആള് അത്ര വിളിയാക്കൊന്നുമില്ല, എന്നാലും നമ്മളടുത്ത് മാത്രം ഭയങ്കര കാര്യം.
ഇതിനെ മാറ്റിക്കെട്ടല് കാര്യങ്ങളൊക്കെ നീ തന്നെ ചെയ്യുള്ളൂ, വേറെ ആരും ഒന്നും ചെയ്യില്ല, തൊടിയിക്കാനും പറ്റില്ല, ഓട് കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നം.
നമുക്ക് നമ്മൾ തന്നെ, വേറെ ആരും ഒന്നും ചെയ്യില്ല. ഇല്ല, ഏയ് ഓട്ടം ചാട്ടമൊന്നുമില്ല. ആൾക്ക് നമ്മളിപ്പോ റോട്ടിൽ കൂടെ നടത്തി കൊണ്ടുപോകുമ്പോ എല്ലാരും വർത്താനം പറയാന്ന് കഴിഞ്ഞാ നമ്മളെടുത്ത്
നീ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്താലും അതിന് പ്രശ്നമുള്ള കേസല്ല.
അതിന് ഒരു വിഷയമില്ല.
പക്ഷെ അതിന്റെ അടുത്ത് പോയിട്ട് നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്.
വല്ലരും വന്ന് കഴിഞ്ഞാൽ ആ
അപ്പോൾ ഇതിന് മൂക്കയറില്ലാത്തതുകൊണ്ട് നിനക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല?
ഏയ് ഇല്ലില്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇവനെ എടുത്തേക്കണത് എവിടുന്നാണ്?
ഇതിന് നമ്മളെ GB farm George ചേട്ടനെ.
നമ്മുടെ കുമ്പിടിയിലുള്ള ജോർജ് ബെൻസന്റെ, ജോർജ് ചേട്ടന്റെ GB ഫാമിൽ നിന്നാണ് എടുത്തേക്കണത്. ഇത് ഏകദേശം എന്നാണ് എടുത്തേക്കണത്?
ഇതിനെ ഒരു 2 കൊല്ലമായി വളർത്തുന്നത്. 2 കൊല്ലം പിന്നെ നമ്മളെ ഏപ്രിൽ കഴിഞ്ഞിട്ട് മെയ് ജൂൺ, ആ 2 കൊല്ലം 2 മാസം കറക്റ്റ്.
അതല്ലേ, ഏകദേശം ഒരു 26-27 മാസത്തിന്റെ അപ്പോൾ 26-27 മാസത്തെ വളർച്ച. നമ്മള് ഇതിനെ എടുക്കുമ്പോ എത്ര തൂക്കമുണ്ടായിരുന്നു?
എടുക്കുമ്പോ 180 കിലോ.
180 കിലോ,
ആ അന്ന് 23 രൂപ റേഞ്ച്. ആ
23 രൂപ. ഇവിടേക്ക് എത്തുമ്പോൾ ഒരു 24,500 ആ ഒരു റേഞ്ച്.
ആ 23 ആ 900. ആ 24.
ആ ഒരു 24 രൂപയുടെ താഴെ 23,000 രൂപയുടെ റേഞ്ചിൽ കുട്ടിക്ക് വില അതിൻ്റെ. ഇതിന് ഏകദേശം ഇപ്പോഴത്തെ ഒരു കണക്കൂട്ടിൽ നിന്റെ ഒരു വെയിറ്റ് എത്ര പ്രതീക്ഷിക്കണം നീ? ഇതിന് ഏകദേശം ഒരു വെയിറ്റ് ജസ്റ്റ് നീ അത്
ഞാനൊരു 500 കിലോ എന്തായാലും ഉണ്ടാവും.
ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂട്ടോ. എൻ്റെ ഒരു കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഒരു 650 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് തൂക്കം പ്രതീക്ഷിക്കാവുന്ന ഒരു പോത്താണ്. 600 കിലോന് മേലെ നെറ്റായിട്ട് ഗ്യാരണ്ടി പോവും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പിന്നെ മൂക്കയറിലേത്തോണ്ട് നമ്മൾ വലിയ അഭ്യാസത്തിന് നിൽക്കണില്ല. അവൻ നോക്കണ അവൻ സൈലന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ചുരുക്കി കെട്ടിക്കല അങ്ങനെ ഒന്നും ചെയ്യാൻ സാധ്യതയില്ല.
ആള് നല്ല വൃത്തിയിലെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ. ഇവരെ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വേനൽക്കാലത്ത് ചെറിയ പുല്ലിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടെ നമ്മുടെ വിചാരിച്ച പാടം ഉപ്പുവെള്ളമുള്ളപ്പോൾ വേനൽക്കാലത്ത് പുല്ലുണ്ടാവില്ല അല്ലേ?
ഉപ്പുവെള്ളം കാരണമാണ്. ആ പുല്ലുണ്ടാവില്ല.
പക്ഷെ വർഷക്കാലത്ത് ഇങ്ങനെ തെങ്ങും തോപ്പും വെള്ളവും കാര്യങ്ങളൊക്കെ സുഭിക്ഷമായിട്ടുണ്ടാവും.
ആ അത് നിറച്ച് പുല്ലുണ്ടാവും. ആ
ഇവനെ നീ എടുത്തപ്പോ അവൻ പറഞ്ഞ എടുത്ത് ആദ്യ നാളുകളിൽ തണ്ണിമത്തൻ 1-2 മാസം കൊടുത്തു. അത് കഴിഞ്ഞ് കൈത്തീറ്റ എന്ന് പറയുന്നത് തണ്ണിമത്തൻ എല്ലായ്പ്പോഴും കിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വേനൽക്കാലത്ത്.
ആ വേനൽക്കാലത്ത് മാത്രം 1-2 മാസം കൊടുത്തിട്ടുണ്ട് എടുത്ത സമയത്ത്, 2 കൊല്ലം എടുത്ത സമയത്ത്.
ആ
അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ ആയിട്ടുള്ള തീറ്റ എന്തായിരുന്നു?
അതിന്റെ പുളിങ്കുരുവിന്റെ ഫസ്റ്റ് ക്വാളിറ്റി 1250 രൂപ, ഇപ്പൊ 1300 സംതിങ് ആണ്.
പുളുങ്കുരുപ്പൊടി ഫസ്റ്റ്. അത് എത്ര ഒരു ചാക്ക് എടുത്തു കഴിഞ്ഞാൽ?
അതൊരു ചാക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു 3 മാസത്തോളം കഷ്ടി.
ഞാനങ്ങനെ ചോദിക്കാതെ എടുത്ത് പറയിപ്പിക്കാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കൈത്തീറ്റ എന്ന് പറയുന്ന സംഭവം നിങ്ങൾ എന്തോരം കൊടുത്തിട്ടാണ് ഈ പോത്ത് കൈത്തീറ്റ അല്ല ശരിക്കും പോത്ത് വളർന്നതാണ്. ഇവന്റെ നോട്ടത്തിന്റെ ലുക്കിലാണ് ഈ പോത്ത് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ എത്തിയതും. ഒരു ചാക്ക് പുളിങ്കുരുപ്പൊടി എടുത്താൽ 3 മാസം ഓടിക്കുന്നു പറഞ്ഞാൽ അപ്പൊ നിങ്ങൾ എന്തോരാ കൈത്തീറ്റ കൊടുത്തിട്ടുണ്ടാവും നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഈ പുളിങ്കുരുപ്പൊടി അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചോറ് കൊടുത്തിട്ടുണ്ടാവും?
ചോറ് വീട്ടിൽ വെക്കണേന്റെ, നമ്മ നാലാൾക്ക് വെക്കണേന്റെ ആ കുറച്ച് മാത്രം.
വല്ല വേസ്റ്റേജ് ഉണ്ടെങ്കിൽ, അല്ലാണ്ട് പോത്തിനായിട്ട് ചോറ് വെക്കുന്ന പരിപാടിയില്ല.
അങ്ങനെ ചോറ് വെക്കലില്ല.
സത്യത്തിൽ അപ്പൊ പറയാം, ചോറ് തിന്നാത്ത പോത്തിന്, അതായത് അതുകൊണ്ട് തന്നെ ഇവന്റെ സ്ട്രക്ചറിൽ മനസ്സിലാവും നെയ്യിന്റെ തുളുമ്പിച്ചൊന്നും ഇവനെ കാണാല്ലേ, അത് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. നെയ്യിന്റെ വല്ലാണ്ടുള്ളൊരു അമിതമായിട്ടുള്ളൊരു കടന്നുകൂടൽ ഇവന്റെ ശരീരത്തിലില്ല. പിന്നെ ചോറ് കൊടുത്തിട്ടില്ല. പരുത്തി പിണ്ണാക്ക് തവിടുകൾ
പരത്തിയൊന്നും കൊടുത്തില്ല. ഞാൻ കാളന്മാർക്ക് ഒരു 3 വട്ടം 3 ചാക്ക് എടുത്തിട്ടുണ്ട്.
ചാക്ക്, 3 ചാക്ക്.
50 കിലോന്റെ റേഞ്ചിൽ.
അതെ. അപ്പോ എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ മാക്സിമം ഒരു ഇപ്പൊ ഈ കണ്ടീഷനിൽ ഒരു 5-6 ചാക്ക് പരുത്തി, അല്ലെങ്കിൽ 5-6 ചാക്ക് അല്ലെങ്കിൽ ഒരു 8 ചാക്കോളം പുളിങ്കുരുപ്പൊടി ആകെ എടുത്തിട്ടുണ്ടാവുള്ളൂ.
900 8 ചാക്കൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
പിന്നെ ഇത് ഇല്ലാത്തപ്പോ നമുക്ക് ഗോതമ്പ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടണ ഗോതമ്പ് കഞ്ഞി വെച്ച് കൊടുത്തിരുന്നു.
അത് ഗോതമ്പ് വേവിച്ച് കൊടുത്തിട്ടുണ്ട്, കഞ്ഞി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതില് ചോറ് ഇടില്ല, ഗോതമ്പിന്റെ ഇത് മാത്രം.
ഏകദേശം ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായി ചോദിച്ചറിഞ്ഞിട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈത്തീറ്റ കൊടുത്തു എന്ന് വെച്ചാൽ ഏകദേശം അവൻ തന്നെ പറഞ്ഞു 3 ചാക്ക് പുളിങ്കുരുപ്പൊടി എടുത്തു കഴിഞ്ഞാൽ 3 മാസത്തിന് മേലെ കിട്ടുമെന്നാണ് അവൻ പറഞ്ഞത്. പിന്നെ ഒരു അല്ല സോറി, ഒരു ചാക്ക് തെറ്റ് പറ്റിട്ടാ, ഒരു ചാക്ക് എടുത്തു കഴിഞ്ഞാൽ 3 മാസത്തിന് മേലെ കിട്ടും,
അല്ല, 3 ചാക്ക് എടുത്തു കഴിഞ്ഞാലല്ല, ഒരു ചാക്ക് എടുത്തു കഴിഞ്ഞാ. അല്ല, 3 മാസം കഷ്ടി അങ്ങനെ പോലെ കിട്ടും.
കഷ്ടി കിട്ടും. പിന്നെ ഒരു 3 ചാക്ക് കാളമാർക്കണ ആകെ കൂടി ഈ ഒരു 2 കൊല്ലത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എടുത്തിട്ടില്ല. അതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒറ്റ പോത്താണ്, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവന്റെ ഇവിടുത്തെ ഈ സ്ഥലങ്ങൾ മുഴുവൻ തെങ്ങും തോപ്പും കാര്യങ്ങളും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ കൂടുതലും പുല്ലാണ് അരിഞ്ഞിട്ട് കൊടുക്കുക.
പുല്ല്, തീറ്റപ്പുല്ല് നമ്മളെ ഇവിടെ ദേവസ്വം പറമ്പില് ആനേട്ടണ പറമ്പില് ആന തിന്നതിന്റെ വേസ്റ്റ് വരുന്നത് ആന പിന്നെ തിന്നില്ല, അപ്പൊ അതരിയും പുല്ല്.
ആ കിട്ടും. ആ അത് അത് പിന്നെ എവിടെ ജോലിക്ക് പോകുമ്പോ എവിടെ പോയിട്ട് വരുമ്പോഴും പുല്ല് കാണുകയാണെങ്കിൽ വൈകുന്നേരം വരുമ്പോ പുല്ലായിട്ട് ഇവന് വരുള്ളൂ.
പുല്ല് വരുള്ളൂ.
വേനൽക്കാലത്ത് പുല്ലുമ്മൽ തന്നെയാണ് പോത്തിനെ നിർത്തിയാണ്.
അത് ഇവിടെ ഉള്ളവരെ ചോദിച്ചാ അറിയാ അങ്ങനെ കൊണ്ടുവരാ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു സ്കൂട്ടർ ഉണ്ട്, ഡിയോ ഉണ്ട്. അപ്പൊ അവൻ പണിക്ക് പോയിട്ട് വരുമ്പോ വേനൽക്കാലത്ത് എവിടെയാണോ ഹൈവേയുടെ സൈഡിൽ എവിടെയാണോ അല്ലെങ്കിൽ പാടത്തിന്റെ സൈഡ് എവിടെയാണോ പുല്ലുള്ളത് അവിടെ നിന്ന് വരുമ്പോ ഇതിനുള്ള പുല്ലായിട്ട് വരുള്ളത്. അത് വേനൽക്കാലത്തായാലും വർഷക്കാലത്തായാലും പുല്ലരിഞ്ഞു കൊണ്ടുവരും.
ആ ഇപ്പോഴും അങ്ങനെ തന്നെ.
വർഷക്കാലത്തായാലും പുല്ലരിഞ്ഞു കൊണ്ടുവരും. ശരിക്കും അവൻ നോക്കിയതിന്റെ ഒരു ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോത്ത് ശരിക്കും വളർന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ ഫാമിലെ ക്വാളിറ്റി ആണോ അല്ലെങ്കിൽ ക്വാളിറ്റികളൊക്കെ ഉണ്ട് ഇല്ല എന്ന് ഞാൻ പറയില്ല.
ആ
പോത്തിന് അതിൻ്റെതായ ലുക്ക് ഉണ്ട്. പക്ഷെ പോത്ത് വളർന്നത് ക്വാളിറ്റി കൊണ്ട് മാത്രമാണെന്ന് ഇപ്പൊ ഇവൻ തന്നെ പറയുന്നുണ്ട്. ഇവിടുന്ന് ഈ ഫാമിൽ നിന്ന് തന്നെ വേറെ പോത്തുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ആ പോത്തുകൾ വളർന്നത് ക്വാളിറ്റിയുടെ മാത്രമല്ല, നോട്ടത്തിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പോത്ത് വളരാണ്ടിരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പോത്ത് വളരുന്നത് ക്വാളിറ്റി ഓക്കെ, പക്ഷെ അത് ക്വാളിറ്റിനേക്കാൾ ഉപരി ഇവൻ ആ വളർത്തിയ ഒരു രീതിക്ക് പ്രത്യേകതകളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ പച്ചപ്പുല്ലാണ് മെയിനായിട്ട് പോത്തിന് കൊടുത്ത് വളർത്തിയിട്ടുള്ളത്. അതായത് അമിതമായിട്ടുള്ള ഒരു കൈത്തീറ്റോ കാശ് ചെലവ്, സത്യം പറയുകയാണെങ്കിൽ ഇവനൊരു കാശ് ചെലവ് എന്ന് പറഞ്ഞാൽ സംഭവം 2 കൊല്ലത്തെ ഇത് രീതിയിൽ
ഞാൻ നോക്കാൻ കഴിഞ്ഞ ഒരു 10 രൂപ ചെലവായിണ്ടാവുള്ളൂ 2 കൊല്ലത്തിന്റെ ഇത്.
അല്ല അവൻ പറഞ്ഞ കണക്കൂട്ടിൽ നോക്കുമ്പോ അത്രേ ഉള്ളൂ. പക്ഷെ പണിയെടുത്തത്
പണിയെടുത്ത് പുല്ലരിച്ച് അതിപ്പോ നമ്മള് വേറൊരു കൂട്ടർക്ക് പുല്ലരിയുണ്ട്. അതിന്ന് അവർക്കൊരു ലോഡ് കൊടുത്താലും നമ്മ ഒരു ലോഡ് അങ്ങനെ കൊണ്ടുവരും.
കൊണ്ട്
ഒരു 100-150 കിലോ പുല്ല് അങ്ങനെ ആയാലും വണ്ടി കൊണ്ടുവരും.
അത് കൊടുന്ന അവർക്കും കൊടുക്കും. ബാക്കിയുള്ള 2 ദിവസത്തേക്ക് നമ്മള് വൈകുന്നേരം പുല്ല് തിന്നാള് ഇട്ട് കൊടുക്കും.
ആ ബാക്കിയുള്ളത് കുറച്ച് നമുക്ക് കൊടുക്കും.
ഇത് കഴിഞ്ഞിട്ട്
ആ ഇത് വൈകിട്ട് ഇട്ട് കൊടുക്കും, കാലത്തിട്ട് കൊടുക്കും.
കാലത്തിട്ട് കൊടുക്കും.
ആ
ഇനിയിപ്പോ ഈ വേനൽക്കാലത്തായാലും ഇങ്ങനെ കുളങ്ങൾ ഈ ചാലുകൾ
ഇല്ല, അങ്ങനെ നിക്കില്ല. ഇവിടെ വറ്റി വരളും, എല്ലായിടത്തും വരളും.
വരലും. അപ്പൊ വെള്ളത്തിലിടാനുള്ള സൗകര്യം ഉണ്ട് വേനൽക്കാലത്ത്?
ഇവിടെ വെള്ളത്തിലപ്പുറത്ത് ഉപ്പുവെള്ളം കയറണ ഇതുണ്ട്, തോടുണ്ട്.
അതിലിടാറുണ്ടോ?
അവിടെ കെടുക്കലില്ല അധികം വെള്ളത്തിൽ.
വേനൽക്കാലം ഒഴിച്ച് ബാക്കിയുള്ള സമയമൊക്കെ ഇങ്ങനത്തെ ഇപ്പൊ ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലം ഡ്രൈ ആണെങ്കിലും കണ്ട ചെറിയ ചെറിയ ചാലുകളുണ്ട്.
ആ
അപ്പൊ വേനൽക്കാലത്ത് വർഷക്കാലത്ത് എപ്പോഴും വെള്ളത്തിന്റെ അരുവ് തന്നെയാണ് കൊണ്ടുവന്ന് കിട്ടുക.
ആ വൈകുന്നേരം എന്ന് പറയാൻ പറ്റില്ല, ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ അങ്ങനെ ഇറങ്ങി കിടക്കില്ല.
വൈകുന്നേരങ്ങളിൽ വെള്ളത്തിൽ ഇറങ്ങി കിടക്കുമോ സുഭിക്ഷായിട്ട് അവൻ?
ഉപ്പുവെള്ളത്തിന് ചൂട് കൂടും, അപ്പൊ അങ്ങനെ കിടക്കലില്ല ആള്.
ആ അല്ല ഇപ്പൊ നല്ല വെള്ളല്ലേ?
ഇപ്പൊ നല്ല ആളാ.
അല്ല അല്ല കെടുക്കാറുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഇതില് എന്താ നേരം വേണമെങ്കിൽ കിടന്നോളൂ. ആ കിടക്കാറുണ്ട്, കിടക്ക.
വൈകുന്നേരം കെട്ടിയാലും കെടുക്കലും കാര്യങ്ങളൊക്കെ.
ആ അത്
ആള് നിന്നെ മാത്രമേ ശരിക്ക് കൂട്ടാക്കുള്ളൂ, വേറെ വല്ലവരും
അടുപ്പിക്കുള്ളൂ, വേറെ ഇല്ല. അച്ഛനെ ഇപ്പൊ 1-2 വട്ടം നമ്മളില്ലാത്ത സാഹചര്യത്തില് 2 വട്ടം തട്ടിട്ട് കുത്തിന്റെ ആള്.
അഴിക്കാൻ നോക്കിയാ. ആ ഈ കയറ് വളരെ ഇപ്പൊ ചുരുക്കിയിട്ട് കിട്ടിയാണ്.
പിന്നെ
അത് മാത്രല്ല പോത്തിന് തിന്നാനുള്ള കയറ് ഒരു എന്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഏകദേശം ഒരു 10-12 അടി അത്ര കയറ് ഇട്ടിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ് അധികം ഇട്ട് കഴിഞ്ഞാൽ അവൻ പൊട്ടിക്കുന്നു വിചാരിച്ചിട്ടില്ല, പക്ഷെ അവൻ അറ്റാക്കിങ് ആരെങ്കിലൊക്കെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കിയിട്ട് വളരെ പിന്നെ ദിവസം കാലത്ത് വൈകുന്നേരം ആയാലും മാറ്റി മാറ്റി കെട്ടിക്കൊണ്ടിരിക്കില്ല നമ്മൾ പണിക്ക് പോയി വന്നു കഴിഞ്ഞാലും.
ഇല്ല, കാലത്ത് ഇപ്പൊ ഒരു ഇപ്പൊ ഇവിടെ കെട്ടി പണിക്ക് പോയി കഴിഞ്ഞാൽ വേറെ ആരും മാറ്റി കെട്ടാനില്ല. പിന്നെ വൈകിട്ട് വന്നിട്ട് മാറ്റി കെട്ടും, കഞ്ഞെള്ളം കൊടുക്കും, പുല്ലിട്ട് കൊടുക്കും, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് മൂന്നേരം ഒന്നും മാറ്റി കെട്ടില്ല.
ശരിക്ക് ഇവനെ നമ്മളിപ്പോ സെയിലാക്കിട്ടോ. പക്ഷെ വില കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 1 ലക്ഷത്തിന്റെ റേഞ്ചിലാണ് നമ്മൾ പ്രതീക്ഷിച്ചാൽ വിട്ട് ഒരു സ്വല്പം ചെറിയൊരു ഇടിവ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വെള്ളിയാഴ്ചയാണ്. അതായത് വലിയ പെരുന്നാളിന്റെ 2 ദിവസം മുന്നേ, വലിയ പെരുന്നാളിന്റെ തലേ ദിവസമാണ് പോത്തിനെ കൊണ്ടുപോകുള്ളത്. തൊട്ടാണ് ഇവന്റെ പോയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്ന് ഇൻട്രസ്റ്റ് എടുത്ത് അങ്ങനെ ആ പോത്ത് കച്ചവടം വില നോക്കുകയാണെങ്കിൽ ഇവനെ സംബന്ധിച്ച് ലാഭമാണ്. പക്ഷെ പോത്തിനെ സംബന്ധിച്ചുള്ള വില ആയോ ചോദിച്ചാൽ ഇനിയും ഇനി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇനിയും അടുത്ത കൊല്ലം നിൽക്കുകയാണെങ്കിൽ വീണ്ടും വലിയ പോത്തിന്റെ ഒരു വലിയൊരു എൻക്വയറി ഇവന് വരുന്നില്ല. അങ്ങനെയാണ്
വരുന്നില്ല. ഇവിടെ അങ്ങനെ വരില്ല. ഇവിടെ വരുന്നവർക്ക് 65 രൂപ 70 രൂപ റേഞ്ചിൽ കിട്ടണം.
ആ റേഞ്ച് ഉണ്ടോ? അപ്പൊ അങ്ങനെ തന്നെ തന്നെ കൊടുക്കാൻ മാനസികമായിട്ട് എങ്ങനെ ഇവനെ
കൊടുക്കാൻ താല്പര്യമില്ല. പക്ഷെ നമ്മളിവിടുത്തെ പുറത്തുനിന്ന് വന്നിട്ടുള്ള നാട്ടുകാരുണ്ടല്ലോ, അവര് നമുക്ക് ഭയങ്കര ഭീഷണി തന്നെ പറയാം.
ആ
അങ്ങനെയാണ്. ഇവിടെ നമ്മളെ ഒരു കിലോമീറ്ററിനുള്ളിൽ ഒരു 3 പോത്ത് പോയിരുന്നു ഇവിടുന്ന്.
ആ
അത് പെരുന്നാൾ കാലത്ത് അഴിച്ചുകൊണ്ട് പോകണാണ് ആൾക്കാര്. പിന്നെ
അപ്പൊ സത്യം പറയാൻ സംഭവം ഇവനെ അഴിച്ചു കൊണ്ടുപോയാലും എളുപ്പമല്ല.
ഇവനെ അഴിച്ചുകൊണ്ട് വലിയ എളുപ്പമല്ല. അതാണ് നമ്മ മൂക്കുത്താണ് നിർത്തിയിരുന്നത്.
അതെല്ലേ. അപ്പോ ഇവനെ നമ്മള് കൊടുക്കാൻ അപ്പോ സത്യം പറഞ്ഞാൽ ഇവനൊരു കൊല്ലം കൊണ്ട് നിർത്തണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ടൊരു വലിയ പോത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി അത് നമ്മള്
അത് നമുക്ക് ഭയങ്കര ഭീഷണിയാവും. അത്
കയ്യിൽ നിന്ന് പോകാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട്.
കയ്യിന്ന് പോകാനുള്ള ഇത്. പിന്നെ
ഇതിനെ എൻക്വയറികൾ എങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? വലിയ ആ
ഇതിന് 1.10 വരെ വന്നു. പിന്നെ അവര് പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. വിളിക്കലുണ്ടായിരുന്നില്ല.
ആ അല്ല, സത്യത്തില് വലിയ പോത്ത് വളർത്തി വലുതാക്കാനൊക്കെ എളുപ്പമാണ്.
അപ്പൊ
പക്ഷെ എളുപ്പം മീൻസ് അങ്ങനെയല്ല കേട്ടോ, 2-3 കൊല്ലം എടുക്കും. പക്ഷെ വളർന്ന് വലുതാക്കാൻ നമുക്ക് പറ്റും. പക്ഷെ നമുക്ക് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു 60,000 രൂപയുടെ മേലേക്ക് പോത്ത് പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വിറ്റ് പോകേണ്ട ഒരു ബുദ്ധിമുട്ട് നല്ല മാതിരി കാണിക്കുന്നുണ്ട്. അത് ഇവൻ മാത്രമല്ല, മനു മാത്രമല്ല, റാണ മാത്രമല്ല, ഒട്ടനവധി പോത്തുകൾ എൻ്റെ പേഴ്സണലായിട്ട് വാട്സപ്പിൽ തന്നെ കിടക്കുന്നുണ്ട്. വിറ്റ് പോകാത്തതും എൻക്വയറി ഉള്ളതും വില ചോദിച്ചിട്ട് കിട്ടാത്തതും ഒക്കെ.
ഇപ്പൊ അവിടെ അടുത്ത് തന്നെ ഒരു വലിയ പോത്ത് ഇതിനെക്കാട്ടും കുറച്ചുണ്ടാവും, സൈസ് അത്ര ഇല്ല.
അപ്പൊ ആ
ആ ഒരു പോത്ത് നിക്കണ ഇവിടെ പെരുന്നാളായിട്ടും പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ വരണവർക്കൊക്കെ 70 രൂപ.
ഇവന്റെ അറിവിൽ തന്നെ ഇവിടുത്തെ ചുറ്റുവട്ടത്ത് വളരെ കുറവാണ് പോത്ത്. അതിൽ തന്നെ വലിയ പോത്ത് നിൽക്കണെന്നാണ് ഇവൻ പറയണേ. അപ്പോ നമ്മള് ഇവനെ ഇതിനെ വലിയ പോത്താക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണോ വളർത്തുന്നത്?
ആ വലിയ പോത്ത് ആക്കണം എന്ന് വെച്ചിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ നിർത്തണം എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്.
അതെ
പക്ഷെ അതിന് നമ്മളെ ആൾക്കാർ സമ്മതിക്കില്ല.
അതെ.
നാട്ടുകാര്
ഇവനെ വളർത്താനുള്ളൊരു സാഹചര്യം ഇവിടെ അനുകൂലമല്ല എന്നാണ് പറയണേ. പിന്നെ മൂക്കയറ് കുത്താത്തതിന്റെ മെയിൻ കാരണം ഇതിനെ ആരെങ്കിലും അഴിച്ചു കൊണ്ടുപോകാണ്ടിരിക്കാൻ.
അയച്ചോണ്ട് വന്നുള്ള പേടിയാണ്.
അതായത് ഇവരുടെ അവിടെ പോത്തിന്റെ കളവ് നല്ല മാതിരി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവനെ അഴിച്ചു കൊണ്ടുപോകുന്നുള്ളൊരു പേടി കൊണ്ടാണ് മൂക്കയറ് ഇടാത്തത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ 10-20 ആള് വിചാരിച്ചാലും ഇവനെ ഒറ്റയ്ക്ക് അഴിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അത് വലിയൊരു സത്യമാണ്. പക്ഷെ മൂക്കയറുണ്ടെങ്കിൽ ഇവിടെ ഉള്ള പരിസരങ്ങളിൽ നിന്നൊക്കെ പോത്തുകൾ കണ്ടമാനം കളവ് പോയിട്ടുണ്ട്. ഇനി ഇതിനെ കൊടുത്താൽ മനുഞ്ഞ് വേറെ പോത്തിനെ വാങ്ങിക്കുമോ?
ഇതിനോടത്ത് തീർച്ചയായിട്ടും വാങ്ങിക്കും.
വാങ്ങിക്കും.
അതിനെ നമ്മളിങ്ങനെ സ്നേഹിച്ചു വളർത്തില്ല.
ഇത് സ്നേഹിച്ച് വളർത്തിയതിന് അത് നിങ്ങൾക്ക് അവൻ്റെ ഇവനായിട്ടുള്ള അറ്റാച്ച്മെന്റ് കണ്ടറിയാം.
ഏ
പോത്ത് തെങ്ങുമ്മിട്ട് ഉറയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ
ഇവിടെ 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 ഏയ് കാലങ്ങോട്ട് പോകും.
ആ കുഴിയിലേക്കില്ല.
ഇവിടെ ഇവിടെ വാ.
ഇത് ഈ പോത്ത് അകത്തേക്കൊക്കെ പോകൂല നിങ്ങളുടെ?
നമ്മളെ വീടിന്റെ അകത്തേക്ക് ചെറുപ്പത്തിൽ കയറിയുന്നതാണ്.
ഇപ്പൊ അമ്മയായിട്ടൊക്കെ എങ്ങനെ?
അമ്മയ്ക്ക് തീറ്റ കൊടുക്കണോണ്ട് അവനാർക്കും കുഴപ്പമില്ല.
ആ
തീറ്റ കൊടുത്തിട്ട് പിന്നെ അവനെ തലോടാൻ നിൽക്കരുത്, അതവന് തീരെ ഇഷ്ടമില്ല.
ആ പോത്തിന് തൊടുന്ന കാര്യങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പൊ കാണിച്ചു തരാം നിങ്ങക്ക്. കണ്ടോ, ഇതാണ് അവസ്ഥ. അവന്റെ തൊടാൻ അവൻ സമ്മതിക്കില്ല. കണ്ടോ, അവന് ഇഷ്ടല്ല അത് തൊടണതേ അവന് ഇഷ്ടമല്ല. കാര്യം മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഇനി കയറ് പിടിച്ച എന്താ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. അപ്പോ നമ്മള് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ മനുമോന്റെ റാണക്കൂട്ടൻ. അങ്ങനെ ഇത് സ്ഥലം തൃപ്രയാറപ്പുറം കേട്ടോ നിൽക്കണേ, പയ്യന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
പയ്യന്നൂര്
നമുക്ക് ഇങ്ങനത്തെ ഒത്തിരി കർഷകരുടെ എൻക്വയറി അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലായിട്ട് ടച്ചിങ്, അതായത് അറ്റാച്ച്മെന്റ്, നമുക്ക് നമ്മുടെ സംശയങ്ങൾ ചിലപ്പോൾ അവരോട് ചോദിക്കാറുണ്ട്, അവരുടെ സംശയങ്ങൾ നമ്മൾ ചോദിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് യൂട്യൂബിലൂടെ ഒത്തിരി കണക്ഷൻ വരാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വീഡിയോ എടുക്കാൻ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ലേശം ബുദ്ധിമുട്ടാണ്. ഇത് തന്നെ ഞാനിപ്പോൾ ഏകദേശം ഒരു 5:45 ഞാൻ അവിടെ നിന്ന് പോകുന്നു, ഒരു 7 മണിയായപ്പോൾ ഇവിടെ എത്തി. അങ്ങനെ ഇവൻ്റെ ഇതൊക്കെ എടുത്ത് നമ്മളായിട്ട് ഇവൻ്റെ സെയിലാക്കിയത്. അപ്പോൾ ഇവനൊക്കെ എടുത്ത് നമ്മൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു 9:30 ഒക്കെ ആവും. അപ്പൊ എന്നാലും നമുക്ക് ഇവനെ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവനെ വീഡിയോ എടുക്കണമെന്ന് ഇവൻ കൊടന്ന്
ഒരു 5-6 മാസം മുന്നേ പറഞ്ഞാണ് എടുക്കണം.
ഇവനെടുത്തൊരു 3-4 മാസം ആകുമ്പോ തന്നെ നമുക്ക് ഇവനൊരു വീഡിയോ എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോത്തിന്റെ ഭംഗി കണ്ടിട്ടല്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനായിട്ടുള്ള ഇവന്റെ വളർത്തു രീതികളും ഇവൻ ചെയ്യുന്ന കാര്യങ്ങളും അന്നേ ഇവൻ പോത്ത് വീടിന്റെ ഉള്ളിൽ നടക്കുക, വീടിന്റെ ഉള്ളിൽ കയറുക, അമ്മ തീറ്റ കൊടുക്കുക, ഇതൊക്കെ എനിക്ക്
അവിടെ വീടിന്റെ അവിടെ തന്നെ കെട്ടിയിരുന്നത്. അത് പിന്നെ വേറെ സാഹചര്യം കാരണം മാറ്റേണ്ടി വന്നു. അപ്പൊ അങ്ങനെ പോയാലും അഴിച്ചോണ്ട് വരുമ്പോ ഇപ്പൊ വീട്ടില് കയറാണ്ട് പോവില്ല.
അല്ല
അങ്ങനെയാണ് ഒരു ആനോളൊക്കെ പോലെ തന്നെ.
അതുകൂടെ പോകുമ്പോ ആള് വീട്ടിൽ കയറാണ്ട് പോവില്ല. അപ്പൊ അമ്മ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കും.
അമ്മ എന്തായാലും തിന്നാൻ കൊടുക്കും, അത് അമ്മേടെ കയ്യിൽ തന്നെ അവൻ വാങ്ങിച്ചു തിന്നും.
അതെ, ഇവന് ചെറിയൊരു പ്രതികൂല സാഹചര്യം ഇവിടെ വളർത്താനുള്ള ചെറിയ ബുദ്ധിമുട്ട്. അത് മാത്രമല്ല ഇനിയിപ്പോ പോത്ത് വലുതായി തുടങ്ങുമ്പോ അവനെ തട്ടാനുള്ള സാഹചര്യമൊക്കെ കണ്ടില്ലേ, ഒരാള് ചെല്ലുമ്പോ തന്നെ കണ്ടില്ലേ, ആ ഒന്ന് തൊടട്ടാ, ഇപ്പൊ എന്താ സൈലന്റ് ആയിട്ട് നിക്കണ്ടോ അവൻ. ഓക്കെ,
ആ കയറ് കറക്റ്റ് ടൈറ്റാ.
അത് കാരണമാണ് ഇവൻ സൈലന്റ് ആയിട്ട് നിക്കണേ. പക്ഷെ ഇവനെ കാണുന്ന മുഖം കണ്ടറിയാം നിങ്ങക്ക് ഇവൻ അത്രയൊക്കെ പെട്ടെന്ന് കൂട്ടാക്കുന്നതല്ല. അപ്പൊ ഇവിടെ വല്ല അറ്റാക്കുകൾ വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ ഇവൻ ജോലിക്ക് പോണ ആളാണ്. അപ്പോൾ കെട്ടിയിരുന്ന വല്ലവരും അബദ്ധവശാൽ കയറഴിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു പണി കിട്ടും. അപ്പോൾ ഇവന് ചെറിയ ചെറിയ വെല്ലുവിളികൾ, ചെറിയ ചെറിയ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവൻ കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കൊടുക്കില്ല എന്നാണ് ഞാനൊരു 4 മാസം മുന്നേ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞു, ചേട്ടാ ഈ പ്രാവശ്യം നമുക്ക് കൊടുത്ത് ഒഴിവാക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ട് ഇവിടെ. അപ്പൊ പിന്നെ അന്ന് വില കിട്ടുന്ന കണ്ടീഷനിൽ ആരും എൻക്വയറി എത്തിയിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ തന്നെ ഇവൻ്റെ അടുത്തേക്ക് എത്തിയത്.
അപ്പൊ ഇനി ഇവൻ തീർച്ചയായിട്ടും ഒന്ന് രണ്ട് പോത്തുകളൊക്കെ വാങ്ങിച്ച് അവൻ പറഞ്ഞത് ഇനി ഇതമാതിരി നോക്കില്ല, ഇതമാതിരി നോക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര സ്നേഹം ഒരു ആത്മബന്ധം പോത്തുകളായിട്ട് ഉണ്ടാവില്ല. അപ്പൊ മാക്സിമം ഒരു കൊല്ലം വളർത്തി ഒഴിവാക്കുന്നതാണ് ഇവൻ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 കൊല്ലം വളർത്തുന്ന സംഭവത്തിനോട് വലിയ
ഇല്ല, കാരണം നമ്മളിവിടുത്തെ എൻക്വയറി വരുന്നതേ അത് 70 രൂപ ആ റേഞ്ചിലാവുമ്പോ നമുക്ക് മനസ്സ് മടുക്കും.
ഒരു 55-60 രൂപ റേഞ്ചിലുള്ള പോത്താണെങ്കിൽ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ആ
ഇതിപ്പോ ഇനിയുള്ളപ്പോ ഇങ്ങനെ മൂക്കയറിടാണ്ട് വളർത്തുമോ അതോ മൂക്കയറിട്ട് വളർത്തുമോ?
നമുക്ക് ഇവിടുത്തെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇപ്പൊ വളർത്തിയിട്ടുള്ള പശുവിനെ വളർത്തിയിട്ടുണ്ട്, പോത്തിനെ വളർത്തിയിട്ടുണ്ട്, അതിനൊന്നും ഇതുവരെ മൂക്കയറ് ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ആ
പിന്നെ ഇവനെ ഈ പോത്തിനെ ഒന്നാം തന്നെ ഇവന് അതിന്റെ ഒരു ആത്മബന്ധം ഉണ്ട്. അത് മാത്രമല്ല പിന്നെ ഇവന് ലേശം അതിനെ പിടിച്ച് നിർത്താൻ ആരോഗ്യം ഉണ്ടെന്ന് തോന്നുന്നു. വെച്ച് കഴിഞ്ഞാൽ പോത്ത് എപ്പോഴും തട്ടി തട്ടി നിൽക്കുള്ളൂ. ഞാനത് കാരണം അവന്റെ അടുത്തേക്കൊന്നും പോയില്ല അധികം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇത് നമ്മൾ എടുത്തത് GB ഫാമിൽ നിന്നാണ്, നമ്മുടെ ജോർജ് ചേട്ടന്റെ.
ജോർജ് ചേട്ടനെ.
പിന്നെ ഫാമിന്റെ മാത്രമല്ല ഇവന്റെ വളർത്ത് രീതി, അതായത് പണിയെടുക്കാനുള്ള ഒരു മനസ്സുണ്ടോ ഈ പോത്തിനെ കാണുന്നത്. അതായത് കാശ് കൊടുത്ത് കൈത്തീറ്റ കൊടുത്ത് വളർന്നിട്ടുള്ള ഒരു പോത്താണെന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും കൈത്തീറ്റയുടെ ബലത്തിലല്ല ഇവൻ പണിയെടുത്തത്. അതായത് പുല്ലിന്റെ ഒരു ബലം, അതുപോലെ തന്നെ ഇവരുടെ ഒരു ക്ലൈമറ്റിന്റെ ഒരു മാറ്റമുണ്ട്. പിന്നെ ക്ഷമയോട് കൂടി 2 കൊല്ലം നോക്കി ഇനി ഈ പോത്ത് 1000 കിലോയിലേക്ക് അല്ലെങ്കിൽ ഒരു 1000 കിലോയ്ക്ക് മേലെ പോവാൻ ഒരു കൊല്ലം ഈ നോക്കുന്ന രീതിയിൽ ചെറിയൊരു കൈത്തീറ്റ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ പറഞ്ഞല്ലോ 10,000 രൂപ തന്നെ ഒരു കൊല്ലത്തേക്ക്, അല്ല സോറി 2 കൊല്ലത്തേക്ക് കൈത്തീറ്റ ചെലവ് വന്നിട്ടില്ല എന്ന് അവൻ പറയണേ. ഇനിയൊരു 10-20,000 ഒരു കൊല്ലത്തേക്ക് കൈത്തീറ്റ കൊടുത്ത് ഈ നോക്കുന്ന മാതിരി തന്നെ നോക്കി കഴിഞ്ഞാൽ ഇവൻ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പോത്തായിട്ട് മാറും. പക്ഷേ കാര്യമില്ല എന്ന് അവനറിയാം, എനിക്കറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് അത് അങ്ങനെയാണ്. വലിയ പോത്ത് വളരെ ചുരുക്കം ആളുകൾക്കാണ് അതിന്റെ ഒരു വില കിട്ടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ.
അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.